കുട്ടികളെ നിയന്ത്രിക്കുകയല്ല, സന്താന നിയന്ത്രണമല്ല വേണ്ടത്, നല്ല പാരന്റിംഗ് ആണ് വേണ്ടത്. നല്ല മനുഷ്യർ പിറക്കണമെങ്കിൽ നല്ല രക്ഷിതാക്കൾ ഉണ്ടാവണം. ഞാൻ രണ്ട് രക്ഷിതാക്കൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്താം. ആയിരത്തി തൊള്ളായിരത്തി എൺപത് തൊണ്ണൂറ് കാലഘട്ടങ്ങളിൽ വിനീതൻ ഇവിടെ പഠിക്കുന്ന കാലത്ത് കണ്ണൂരിനെയും കാസർഗോഡിനെയും കോഴിക്കോടിനെയും കർണാടകയും വേദനിപ്പിച്ച സംഭവമായിരുന്നില്ലേ റിപ്പർ ചന്ദ്രൻ? നിങ്ങൾക്കറിയില്ലേ എത്ര ആളുകളെയാണ് റിപ്പർ ചന്ദ്രൻ കൊന്നത്? എത്ര ആളുകളെയാണ് ക്രൂര കുറ്റകൃത്യങ്ങൾ കൊള്ള നടത്തിയത്? മുപ്പത്തഞ്ചോളം വീടുകളിൽ വലിയ കൊള്ള റിപ്പർ ചന്ദ്രൻ നടത്തില്ലേ? നിങ്ങൾ ഓർക്കുന്നില്ലേ? എന്നാൽ ആ പത്ത് കൊല്ലം വിടാ കിട്ട കിട്ടാത്ത പുള്ളി ഈ കേരളത്തിൽ ആദ്യമായി നടന്ന, അവസാനമായി നടന്ന തൂക്കുകാരിൽ തൂക്കിക്കൊല്ലൽ റിപ്പർ ചന്ദ്രനാണ്. ആ റിപ്പർ ചന്ദ്രനെ തൂക്കിലേറ്റുമ്പോൾ റിച്ചർ റിപ്പർ ചന്ദ്രൻ അന്ത്യാഭിലാഷം പറഞ്ഞത് എന്റെ അമ്മയൊന്ന് കാണണമെന്നാണ്. സ്വാഭാവികമായും പണ്ട് കാലം തൊട്ടേ അന്ത്യ അന്ത്യാഭിലാഷം സാക്ഷാത്കരിക്കണമല്ലോ. അമ്മയെ കാണാൻ അനുമതി നൽകി അമ്മയെ കൊണ്ടുവന്നു. ചുടുചുംബനങ്ങൾ അർപ്പിക്കാനായിരിക്കുമെന്ന് എല്ലാവരും വിശ്വസിച്ചു. കൈകെട്ടി ആമം അയച്ചു കൊടുത്തു. അമ്മയെ കിട്ടി, കാതങ്ങ് കടിച്ചു കീറി. നിങ്ങൾ ഓർക്കുന്നു, അന്ന് റിപ്പർ ചന്ദ്രൻ പറഞ്ഞൊരു വാക്കുണ്ടായിരുന്നു, അല്ലയോ അമ്മ, നീ എങ്ങനെ നീ തൂക്കയറിൽ കയറേണ്ടത് ഞാനല്ല, എന്നെ ഈ രൂപത്തിലാക്കിയത് നീയല്ലേ, എന്നെ കളവിനെ പ്രോത്സാഹിപ്പിച്ചത്, എന്നെ ഈ തോന്നിവാസത്തിനെ പ്രോത്സാഹിപ്പിച്ചത്. ഇതേ സമയത്ത് ഒരു രക്ഷിതാവിനെ കൂടി ഓർക്കട്ടെ. നമ്മുടെ സ്വാതന്ത്ര്യ സമര സേനാനികൾ മഹാനായിരുന്ന മൗലാന മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹു, അവരെ സഹോദരൻ മൗലാന ഷൗക്കത്ത് അലി, അവരുടെ ഉമ്മ ആബിദ ബീഗം വലിയ വലിയതാണ്. മൗലാന മുഹമ്മദ് അലിയുടെ ഉമ്മ വാപ്പ ചെറുപ്പത്തിൽ മരിച്ചുപോയി. പഠിപ്പിക്കാനും സംരക്ഷിക്കാനും ആരും ഇല്ല. ഉമ്മ കാതിലും കഴുത്തിലുമുള്ള ആഭരണങ്ങൾ തൂക്കി വിറ്റു ഓക്സ്ഫോർഡിലേക്ക് അയക്കുന്നു. അന്ന് ഉമ്മ നൽകിയ ഒരു ഉപദേശമുണ്ട്. ആ ഉപദേശമാണ് ഇവിടെ കൂടിയ മുഴുവൻ സഹോ സഹോദരങ്ങളും പറയാനുള്ളത്. പ്രിയപ്പെട്ട മുഹമ്മദ് അലി, ഞാൻ നിന്നെ ഓക്സ്ഫോർഡിലേക്ക് അയക്കുന്നത് നീ ഒരു മില്യണിയറായി ബില്യണറായി വരാനല്ല ഞാൻ നിന്നെ അയക്കുന്നത്, മറിച്ച് എന്റെ രാജ്യത്തിന് ഫ്രീഡം ഫൈറ്ററായി ഒരു സ്വാതന്ത്ര്യം നേടുന്ന ഒരു സമരസേനാനിയായി നീ വരണം. അതാണ് എന്റെ ലക്ഷ്യം.
പ്രധാനമായും എനിക്ക് നിന്നോട് പറയാനുള്ളത്, ഞാൻ ലണ്ടനിൽ പോയിട്ടില്ല, പക്ഷെ എനിക്ക് യൂറോപ്പിനെ കുറിച്ച് അറിയാം. കൊടും തണുപ്പാണ്, ശൈത്യകാലത്ത് അതിശൈത്യമായിരിക്കും. പത്ത് മാസവും പലപ്പോഴും തണുപ്പാണല്ലോ, പലപ്പോഴും മൈനസ് തേർട്ടിയിലും ഫോർട്ടിയിലൊക്കെ എത്താറുണ്ടല്ലോ. എന്നാൽ നീ തഹജ്ജുദ് ഒരു സമയത്തും ഒഴിവാക്കരുത് മകനെ. ഇന്ത്യൻ സ്വാതന്ത്ര്യത്തിന് വേണ്ടി ഈ ഇന്ത്യയിൽ കടങ്ങല്ലാതെ ലണ്ടൻ രാജ്ഞിയുടെ മുഖത്ത് നോക്കി ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് മുപ്പത് വട്ടമേശക്കിരുന്നു കൊണ്ട് സ്വാതന്ത്ര്യം ചോദിച്ച ഒരേ ഒരു നേതാവല്ലേ മൗലാന മുഹമ്മദ് അലി റളിയല്ലാഹു അൻഹു. മനസ്സിലാക്കണം, അവിടെ വെച്ച് മരിച്ചില്ലേ? ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി ഒന്ന് ആഗസ്റ്റ് റജ ഷഹബാൻ പതിനഞ്ചിന് മരിച്ച് മൗലാന മുഹമ്മദ് അലി ബൈത്തുൽ മുഖദ്ദസിലെ ഖുബ്ബത്തു സഹ്റയുടെ നേരെ ഡയറക്ഷനിൽ വലിയ മക്ബറ കെട്ടിപ്പൊക്കിയതായി കാണാം. വിനീതൻ വർഷങ്ങൾക്ക് മുമ്പ് ചെന്ന് ഖുബ്ബത്തു സഹ്റ പരിശോധിക്കുമ്പോൾ അവിടെ കാണുന്നൊരു ഗേറ്റ്, ഹാദാ ബാബു മൗലാന മുഹമ്മദ് അലി. ഈ കവാടം ഏതാണെന്നറിയാമോ? മൗലാന മുഹമ്മദ് അലിയുടെ പേരിലാണ് കവാടം. മക്ബറ എഴുതിയതായി കാണാം, ഹാദാ മുജാഹിദുൻ അളീമുൻ ഹിന്ദിയുൻ മൗലാന മുഹമ്മദ് അലി തഗമ്മദഹുല്ലാഹു ബിറഹ്മതിഹി. ബൈത്തുൽ മുഖദ്ദസിൽ റജബ് ശഅബാൻ പതിനഞ്ചാം രാവ് ബറാത്ത് രാവിൽ മരിച്ച മൗലാന മുഹമ്മദിന്റെ മയ്യത്ത് ബൈത്തുൽ മുഖദ്ദസിൽ എത്തിക്കാൻ അന്ന് ഇരുപത് ദിവസങ്ങൾ റമദാൻ അഞ്ചിനാണ് എത്തിയത്. നിങ്ങൾ മനസ്സിലാക്കണം, ഈ മൗലാന മുഹമ്മദ് അലി മൗലാന മുഹമ്മദ് അലി ആയത് എങ്ങനെയാണ്? ആ ഒരു ഉമ്മയാണ്, ആബിദ ബീഗത്തിന്റെ നിയന്ത്രണമാണ്, പാരന്റിംഗ് ആണ്. എന്നാൽ റിപ്പർ ചന്ദ്രൻ അന്ത്യാഭിലാഷം അമ്മയെ കാണാൻ, ആ അമ്മയെ കാത് കടിച്ചു കീറിയത് നമ്മുടെ നാട്ടിലാണ്, മറക്കരുത്. എന്തുകൊണ്ടാണ് സംഭവിച്ചത്? അമ്മയുടെ നിയന്ത്രണക്കുറവല്ലേ, ശ്രദ്ധ കുറവല്ലേ? വളരെ വേദനയോടെ ഒരു കാര്യം ഉണർത്തട്ടെ. ഈ അടുത്ത കാലത്ത് രണ്ട് അതിഥി തൊഴിലാളികളെ വളരെ നിഷ്ഠൂരമായി വർദ്ധിവധിക്കപ്പെട്ടില്ലേ? ആരാണ് അതിഥികൾ? അതിഥി നന്നായി ഉണ്ണുമ്പോൾ ആതിഥേയൻ നന്നായി ഉറങ്ങും. അതാണല്ലോ അതിഥി ആതിഥേയൻ തമ്മിലുള്ള ബന്ധം. ഞാനും നിങ്ങളുമൊക്കെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവാസികൾ ധാരാളമുണ്ട്. ആ പ്രവാസികൾക്ക് അർഹമായ പരിഗണന കിട്ടിയില്ല എങ്കിൽ നമ്മുടെ വേദനയും പ്രയാസവും എത്രയാണ്. എന്നാൽ നമ്മുടെ നാട്ടിൽ നമ്മുടെ രാജ്യക്കാര് അതിഥി തൊഴിലാളികൾ വന്ന് നമുക്ക് കാശുണ്ടാക്കി തരുമ്പോ നമ്മള്, ഞാനും നിങ്ങളും അവരെ സൽക്കരിക്കാൻ അതിഥി തൊഴിലാളികളുടെ വിളി നല്ലതാണ്, സന്തോഷമുണ്ട്. പക്ഷെ വിളി മാത്രം മതിയോ?
വന്യജീവികളാണെങ്കിൽ പോലും കൊല്ലാൻ പാടില്ല, പിടിച്ച് വാസസ്ഥലത്ത് എത്തിക്കണമെന്ന് നമ്മുടെ നിയമം പഠിപ്പിക്കുമ്പോ മനുഷ്യപ്പറ്റൽപ്പമുണ്ടായിരുന്നുവെങ്കിൽ എന്താകുമായിരുന്നു? ഇവിടെയാണ് കേരള യാത്രയുടെ പ്രസക്തി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. ഇതെല്ലാം സംഭവിക്കാതിരിക്കാൻ ഇവിടെ നല്ല മനുഷ്യർ പിറക്കണം. നല്ല മനുഷ്യർ പിറക്കണമെങ്കിൽ നല്ല പാരന്റിങ് വേണം. ഉപ്പയും ഉമ്മയുമാവാൻ എല്ലാവർക്കും കഴിയും. എട്ട് കോടി നാൽപ്പത് ലക്ഷം ആളുകൾ ഇന്ന് എണ്ണൂറ്റി നാല് എട്ട് എണ്ണൂറ്റി നാൽപ്പത് കോടി ജനങ്ങളുണ്ടെങ്കിൽ എല്ലാവർക്കും രക്ഷിതാക്കളുണ്ട്, അല്ല അച്ഛനമ്മമാരുണ്ട്, ഫാദേഴ്സുണ്ട്, മദേഴ്സുണ്ട്. പക്ഷേ രക്ഷിതാക്കളുള്ളവര് നന്നേ കുറവാണ്. രക്ഷിതാവുക എന്നാൽ കേവലം ജന്മം നൽകുക എന്നതല്ല, മറിച്ച് രക്ഷിതാവാകണമെങ്കിൽ ഒരു ഗാർഡൻ, പല ചെടികളുണ്ടായിരിക്കും, അതിൽ കളകൾ പറിച്ചു കളയണം, അവിടെ ചെടികൾ ഒപ്പമാക്കണം, അത് കട്ട് ചെയ്ത് വൃത്തിയാക്കണം, ലാൻഡ്സ്കേപ്പിംഗ് വേണം. എല്ലാം ഉണ്ടാകുമ്പോഴാണ് ഗാർഡൻ നന്നാവുന്നത്. ഇവിടെയാണ് മഹാനായ ശൈഖുന സുൽത്താൻ മക്കാന്തപുരം ഉസ്താദ് ആദ്യമായി ചെയ്തത്. ഇവിടെ നല്ല മക്കളെ വളർത്തിയെടുക്കുക. ഇത് കേവലം ഒരു പേരിനും പ്രശസ്തിക്കുമുള്ള യാത്രയല്ല. ജാമിഅ മർകസു സഖാഫത്തി സുന്നിയിൽ ഇന്ന് പഠിച്ചുകൊണ്ടിരിക്കുന്നത് അതിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ ഇന്ത്യയിൽ ഒട്ടുമിക്ക സ്റ്റേറ്റുകളിലും ആകുമ്പോൾ ലക്ഷക്കണക്കിന് വിദ്യാർത്ഥികളായി അതിന് ചേർന്നുകൊണ്ട് എല്ലാ സ്ഥാപനങ്ങളും പഠിച്ചുകൊണ്ടിരിക്കുന്നത് നല്ല മനുഷ്യരെ വാർത്തെടുക്കാനാണ് എന്ന് നിങ്ങൾ ഓരോരുത്തരും മനസ്സിലാക്കണം എന്ന് മാത്രമേ ഇപ്പോൾ പറയാൻ ആഗ്രഹിക്കുന്നുള്ളൂ.